ഞാൻ പറഞ്ഞു.
നമ്മുടെ ഇന്നത്തെ കടങ്കഥ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കടങ്കഥയിൽ മത്സരിക്കാൻ എത്തിയിരിക്കുന്നത് നിവാനും പാർവണ. ഇതൊരു മത്സരമൊന്നല്ല, ഞാൻ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ക്ലൂ നൽകിയിട്ട് ഉത്തരം പറയും, ചിലപ്പോൾ ക്ലൂ ഇല്ലാതെ ഉത്തരം പറയും. അപ്പൊ നമ്മുടെ കടങ്കഥ രസകരമാക്കി തരണം കേട്ടോ. അപ്പൊ കടങ്കഥയിലേക്ക് പോവാന്നേ. റെഡി അല്ലേ?
അപ്പൊ set.
Set set, okay set.
Set.
അപ്പൊ ചോദിക്കാൻ പോന്നേ.
അപ്പൊ സെറ്റ്.
ചുവപ്പൻ കറുപ്പൻ, സോറി അനക്കെന്നെ കിട്ടുന്നില്ല സത്യം പറഞ്ഞ ക്വസ്റ്റ്യൻ.
ചുവ
ചുവപ്പൻ കരിമ്പനാകും. കരിമ്പൻ മീൻസ് കറുപ്പ്, കറുപ്പനോ? ആ, ചുവപ്പൻ കരിമ്പനാകും, കറുമ്പനാകും.
അങ്ങനെയല്ലല്ലോ,
എന്താണ്?
കനലി കനലി കനലി.
എടാ, അതെ, അത് സംഭവം അറിയാം എനിക്ക്. ചുവന്ന കളറിലല്ലേ കനലുണ്ടാവുക, അതില് വെള്ളം ഒഴിച്ചാ എന്താവും? കരിമ്പനാവൂലേ? ഇതായിരുന്നു ഇവര് കിട്ടിയേ.
അങ്ങനെയല്ലേനു ചോദ്യം.
പിന്നെ എങ്ങനെ?
ചുവപ്പൻ കുളിച്ചാൽ കരിമ്പനാവുന്നേനു.
അതെ, എനിക്ക് ക്വസ്റ്റ്യൻ തരും. എന്നാലും ചോദ്യം പറയുന്ന ഇടയ്ക്ക് ഇവനാണ് ഉത്തരം കിട്ടിയേ. ഞാൻ പണ്ട് ചോദിച്ചിട്ടല്ലേ. അപ്പൊ നമ്മളെ രസകരമായി കിടക്കുന്ന രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കുറച്ച് ബാക്കോട്ടിരിക്കും, കളർ കറുപ്പാണ്.
ഇല്ല.
രസകരമായ കടങ്കഥയാണ്. ചിലപ്പോ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും, പക്ഷെ പെട്ടെന്ന് പറഞ്ഞ് ബോറാക്കരുത് കേട്ടാ, കുറച്ച് ചിന്തിക്കണേ. കത്തിയിട്ടും കത്തിയിട്ടും കെടാത്ത വിളക്ക്. കുറച്ച് ആലോചിച്ചു.
സ്റ്റാർ സ്റ്റാർ.
അല്ല,
ഞാൻ പറയട്ടെ, ആൻസർ പറയട്ടെ. കുടുംബ വിളക്ക്.
കുടുംബ വിളക്കാ?
അത് കത്തിച്ചും കത്തിച്ചും കെടാത്ത വിളക്കല്ലേ?
അല്ല, ഇത് കുസൃതി ചോദ്യമല്ല, കടങ്കഥയാണ്. അടിപൊളി ആൻസറാണേ, കുടുംബ വിളക്ക്. സൂപ്പർ ആയിട്ട് പറഞ്ഞേ.
അമ്മ എന്നാ ക്ലൂ വരൂ.
നിങ്ങൾ ആകാശത്ത് തന്നെ എപ്പം കത്തി നിൽക്കുന്നതാണല്ലോ രാവിലെ ആയാല്.
സൂര്യൻ.
ആ, റൈറ്റ് ആൻസർ. ആ, പറ പറ. നീ കടങ്കഥേന്ന് പെട്ടെന്ന് കുസൃതി ചോദ്യത്തിലേക്കാ പോയത് കേട്ടോ. അടിപൊളി ക്വസ്റ്റ്യൻ. കൈതാ കുടുംബ വിളക്ക്, സൂപ്പർ. അടുത്ത കടങ്കഥയിലേക്ക് പോവാം. നമ്മുടെ മൂന്നാമത്തെ കടങ്കഥ ഇതാ 3. ചോദിക്കട്ടെ. ഒരു മുറം മലരിലൊരു തേങ്ങാ കൊത്ത്, തേങ്ങാ പൂള് അങ്ങനെയും പറയും.
ക്ലൂ.
ആകാശത്ത് സന്ധ്യ ആയാലൊക്കെ വരും, പക്ഷേങ്കിൽ അത് പൂർണ്ണമായിട്ടുണ്ടാവും, ചിലപ്പോ പകുതി ഉണ്ടാവും ചില നേരങ്ങളിൽ. അതാണ് ഉദ്ദേശിക്കുന്നത്.
ചന്ദ്രൻ.
ചന്ദ്രൻ.
ചന്ദ്രൻ ഫുള്ളായിട്ട് പറ. ചന്ദ്ര,
കാന്തം.
ചന്ദ്ര അല്ല, ഒരു മുറം മലരിലൊരു തേങ്ങാക്കൊത്ത്.
ചന്ദ്രാന്തി.
തേങ്ങാക്കൊത്ത് എങ്ങനെ ഉണ്ടാവുക? ഇങ്ങനെ ചന്ദ്രക
ചന്ദ്രക.
ചന്ദ്രികയല്ല, ചന്ദ്രകല.
അത് നാവിലുണ്ട്, പക്ഷെ പുറത്ത് വരുന്നില്ല.
ഇനി മൂന്നാമത്തിലേക്ക്, മൂന്നാമത് നാലാമത്തെ അല്ലേ?
അല്ല, ചോദിക്കല്ലേ ചോദിക്കല്ലേ, ഇതിന്റെ ആൻസർ ഒന്നും കിട്ടിട്ടില്ല.
ചന്ദ്രകല.
ചന്ദ്രകല.
ആ, ചന്ദ്രകല.
ആ, അപ്പോ നാലാമത്തെ അല്ലേ?
ഏട്ടാ, നമുക്ക് രണ്ടാൾക്കും കിട്ടിയിട്ടില്ല.
ഇനി നാലാമത്തേലേക്ക് പോവാം, വേഗം വാ. എത്രാമത്തെ കടങ്കഥയാ?
നാലാമത്തെ.
നാലാമത്തെ. ഓ, വാവ വന്നാ. വാവേനോട് കേക്കട്ടെ. വാവക്ക് കിട്ടും ഇത്. വാവക്ക് ദേഷ്യം വന്നിട്ടുള്ളേ. തിന്നില്ല കുടിക്കില്ല തല്ലാതെ മിണ്ടില്ല.
ക്ലൂ.
തിന്നില്ല കുടിക്കില്ല തല്ലാതെ മിണ്ടില്ല. ഇങ്ങനെ തല്ലാണ്ട് സൗണ്ട് വരൂല.
ക്ലൂ.
എന്താണ് തല്ലിയ സൗണ്ട് വരുന്നത്?
ചണ്ട.
Yes, right answer. Ayan, congratulation. ഏട്ടന്മാരെ തോപ്പിച്ചല്ലേ. തിന്നില്ല കുടിക്കില്ല തല്ലാതെ മിണ്ടില്ല, ചെണ്ട. അപ്പൊ നമ്മുടെ ഇന്നത്തെ അടിപൊളി രസകരമായ കടങ്കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത അടിപൊളി കടങ്കഥ വീഡിയോയിൽ വരാം. നിങ്ങളുടെ ആവശ്യപ്രകാരം ഒരു കടങ്കഥയും കൂടി ചോദിക്കാൻ പോവെന്നേ. അത്രയ്ക്ക് ഇഷ്ടമാണോ കടങ്കഥ? ചോദിക്കട്ടെ.
ആമ.
രണ്ട് കാലുണ്ട്, മൂക്കില്ലാതെ നിൽക്കാൻ പറ്റില്ല.
ക്ലൂ.
ക്ലൂ.
ക്ലൂ ചോദിക്കല്ല, ക്ലൂ തരല്ല.
കണ്ണ് കാണാതിരിക്കുമ്പോഴൊക്കെ വെക്കും.
കണ്ണട.
ആ, റൈറ്റ്. അപ്പൊ ഓക്കെ, ബൈ.